കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
വിശുദ്ധ ലൂക്കായുടെ രേഖയിൽ നിങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ, യേശുവിൻ്റെ ജനനത്തോട് ബന്ധപ്പെട്ട് ഗബ്രിയേൽ മാലാഖ നടത്തുന്ന ആ വലിയ പ്രഘോഷണത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവിടെ ഇങ്ങനെ ഒരു പദമാണ് എഴുതിയിരിക്കുന്നത്, അവൻ്റെ രാജ്യത്വത്തിന് അവസാനമില്ല. ആ വാക്യം ഒന്നുകൂടെ ഒന്ന് വേണമെങ്കിൽ വായിച്ചു. ലൂക്ക എഴുതിയ സുവിശേഷത്തിൻ്റെ ആ ഒന്നാം അധ്യായത്തിൻ്റെ ആ പതിമൂന്നാമത്തെ വാക്യം, ആ മുപ്പത്തിമൂന്നാമത്തെ വാക്യം.
ഒന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന്.
ആ
യേശു യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും,
എന്നേക്കും രാജാവായിരിക്കും. അടുത്തത് ആ
യേശുവിൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല എന്ന് പറഞ്ഞു.
അപ്പൊ രണ്ട് കാര്യം ഈ വാക്യത്തിനകത്തുണ്ട്. ഒന്ന്, എന്നേക്കും രാജാവാണ്. രണ്ട്, രാജ്യത്വത്തിന് അവസാനമില്ല, അവൻ്റെ രാജ്യത്തിന് അവസാനമില്ല. ഇത് മൂന്ന് ആശയത്തിൽ ഞാൻ പെട്ടെന്ന് തുറക്കാം. എന്ന് പറഞ്ഞാൽ ഈ നെവർ എൻഡിങ് കിങ്ഡം എന്ന ആശയമാണ് ഒന്നാമത്തെ. അതായത് തീരാത്ത സാമ്രാജ്യമാണ് അവൻ്റേത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവൻ്റെ സാമ്രാജ്യത്തിൻ്റെ പരിധിയിൽ വരാത്ത ഒരു സ്ഥലം ലോകത്തെ കാണാൻ പറ്റില്ല, അവസാനമില്ല. നമ്മൾ കടലിലേക്കൊക്കെ നോക്കിയിട്ട് പറയും ഇതിൻ്റെ അവസാനം എവിടാന്ന് അറി അറിയത്തില്ലെന്ന് പറയുന്നില്ലേ? ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കും എനിക്കും എത്തിപ്പെടാത്ത ദൂരത്ത് നിൽക്കുന്നതിന് നമ്മൾ പറയുന്ന അതിന് അവസാനമില്ലെന്ന്. ഇതാണ് അതിൻ്റെ ഒന്നാമത്തെ ആശയം. അതായത് അവിടുത്തെ ഭരണത്തിൻ്റെ ആ ഇതിനകത്ത് വരാത്ത ഒരു സ്ഥലം പോലുമില്ല. അവിടുത്തെ ഭരണത്തിൻ്റെ കീഴിൽ വരാത്ത ഒരു സ്ഥലം പോലും, എവിടെ നോക്കിയാലും അവിടുത്തെ ഭരണമായിരിക്കും. ഓ, എത്ര പേർക്ക് മനസ്സിലാവുന്നു ഞാൻ പറയുന്നത്? ഹല്ലേലൂയ. നമ്മൾ ഇങ്ങനെയുള്ള പല വാദങ്ങൾ കേട്ടിട്ടുണ്ടാകും. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നൊക്കെ പറഞ്ഞ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെക്കുറിച്ച് നമ്മൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ അതൊന്നുമല്ല ഇവിടുത്തെ വിശ വിശദീകരിക്കുന്ന വിശദീകരണം. ഈ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് പറയുന്നത് തന്നെ ഒരു രാജ്യത്ത് സൂര്യൻ ഉദിക്കുന്ന സമയത്ത് അവിടെ തുടങ്ങി മറുഭാഗം വരെ യാത്ര ചെയ്താലും തീരാത്ത അത്രയും വലിയ രാജ്യമാണ്, അത്രയും വലിയ സാമ്രാജ്യമാണ് എന്ന് പറയാൻ വേണ്ടിയാ. പക്ഷേ അതൊന്നും അല്ല ഇവിടെ പറയുന്ന വിഷയം. ഇവിടുത്തെ ഇവിടെ പറയുകയാണ് ഇവിടുത്തെ രാജ്യത്തിന്, അവിടുത്തെ രാജ്യത്തിന് അവസാനമില്ല. അപ്പോൾ ഒന്നാമത്തെ ആ പദത്തിൻ്റെ ആശയം നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളിങ്ങനെ കുറിക്കൊണ്ട് ഹൃദയത്തിൽ എഴുതണം, പരിധിയില്ലാത്ത രാജ്യമാണിത്. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ ഇതിന് അതിരില്ല, അതിർത്തിയില്ല. ഒന്ന് ചേർന്ന് പറഞ്ഞേ, അതിരില്ല, അതിർത്തിയില്ല. ഓ, വിശ്വസിക്കുന്നവരിലൂടെ ഇങ്ങനെ കയറി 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 വാണ് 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 പുറപ്പെടുന്ന രാജ്യമാണ് ദൈവരാജ്യം. ഓ, കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. അവിടുത്തെ രാജ്യത്തിന് അവ രാജ്യത്തിന് അവസാനമില്ലെന്ന് പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ടിയത് അറുതി മുതൽ അറുതി വരെ, മറ്റൊരു വാക്യം പറഞ്ഞാൽ എവിടെയും ഇല്ല എന്ന് പറയാൻ കഴിയാത്ത തരത്തിൽ അവിടുത്തെ രാജ്യം വ്യാപിച്ചു കിടക്കുന്നു. രണ്ടാമത്തെ ആശയം ശ്രദ്ധിച്ച് കേൾക്കും. മൂന്നാശയങ്ങളെ പറയുള്ളൂ, അത് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുക. മൂന്നാശയങ്ങൾ. ഒന്നാമത്തെ ആശയം ഞാൻ പറഞ്ഞത് പരിധിയില്ല, അപരിമിതമായി തുടരുകയാണ്. എവിടെ ചെന്നാലും അവിടുത്തെ രാജ്യമാണ്, എവിടെ ചെന്നാലും അവിടുത്തെ സാമ്രാജ്യമാണ്. അവിടുത്തെ സാമ്രാജ്യത്തിന് പരിധിയില്ല. രണ്ടാമത്തെ ആശയം, ഈ രാജ്യത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒന്നിനും അവസാനമില്ല. ആ അത് ചിലപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ആദ്യത്തെ ചിന്തയെക്കാട്ടിലും. ഈ നിങ്ങൾ പ്രവേശിച്ച ഈ രാജ്യത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാര്യത്തിന് പോലും അവസാനമില്ല എന്ന് പറഞ്ഞാൽ അവസാനിക്കുന്നതൊന്നും ഈ രാജ്യത്തിലില്ല. എപ്പോഴും തുടരുന്നതേ ഈ രാജ്യത്തിലുള്ളൂ. ഈ രാജ്യം നീതിയാണ്, ഈ രാജ്യം സമാധാനമാണ്, ഈ രാജ്യം പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ്. പറഞ്ഞതിൻ്റെ അർത്ഥം ഇത് മൂന്നും നഷ്ടപ്പെടുന്നതല്ല, അവസാനിക്കാത്തതായി ലഭിച്ചിരിക്കുകയാണ് ഈ രാജ്യത്തിൽ. ഓ, എത്ര പേര് കർത്താവിനെ സ്തുതിക്കും? ഒന്നുകൂടെ ഞാൻ പറയാം, ഈ രാജ്യത്തിൽ നിങ്ങൾക്കൊരു സന്തോഷം കിട്ടിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, ദൈവരാജ്യം എന്ന് പറയുന്നത് തന്നെ നീതി, സമാധാനം, സന്തോഷം. ചേർന്നൊന്ന് പറഞ്ഞേ, നീതി, സമ ഭക്ഷണവും പാനീയവും അല്ല, പിന്നെ എന്താ?
നീതി,
നീതിയും സമാധാനം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം.
നീതി, സമാധാനം, സന്തോഷം.
ഇത് ദൈവരാജ്യത്തിൽ കയറിയവർക്ക് കിട്ടിയതാണ്. നീതി, സമാധാനം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം. ചേർന്ന് പറഞ്ഞേ, നീതി, സം ആ എല്ലാവരും എല്ലാവരും കരമുയർത്തി പറഞ്ഞേ, നീതി, സമാധാനം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം. ഇത് ദൈവരാജ്യത്തിൽ കയറിയവർക്ക് കിട്ടിയതാണ്. ഒന്നുകൂടെ പറ, നീതി, ഉറക്കെ നെഞ്ചോട് കൈ ചേർത്ത് വെച്ച് പറഞ്ഞു, നീതി. ആ ടെലിവിഷനിലൂടെ കാണുന്നവർ പറഞ്ഞിട്ട് നീതി, സമാധാനം, സന്തോഷം. ഇത് ദൈവരാജ്യത്തെ കയറിയപ്പോൾ നിങ്ങൾക്ക് കിട്ടിയതാണ്. ഈ നിങ്ങൾക്ക് കിട്ടിയ നീതിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷം പറയാൻ പോവാ. വേണ്ടിയവർ മാത്രം കരമടിച്ച് സ്വീകരിച്ചോണം. ഇതിന് യാതൊരു അവസാനവും ഇല്ല. എടുത്തോ എടുത്തോ, സ്വീകരിച്ചോ. അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ദൈവരാജ്യത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒന്നിനും അവസാനമില്ല. ആരെല്ലാം നോക്കിയാലും അവസാനിപ്പിക്കാൻ കഴിയുകയില്ല. കാരണം ഈ രാജ്യത്തിലുള്ള യാതൊന്നിനും അവസാനമില്ല. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്ത് യേശുവേ നന്ദി എന്നൊന്ന് പറഞ്ഞ് കർത്താവിനെ സ്തുതിക്കാൻ തുടങ്ങിക്കേ. ഹല്ലേലൂയ. ഈ രാജ്യത്തിനകത്ത് അവസാനമില്ല. ഞാൻ പറയട്ടെ, ദൈവരാജ്യത്തെ കയറിയപ്പോൾ നിങ്ങൾക്കുള്ളൊരു സന്തോഷം കിട്ടിയോ? അത് അവസാനിക്കുകയില്ല. അടുത്തിരിക്കുന്ന അവളുടെ തൻ്റെ ഇടത്തോളം അങ്ങ് പറഞ്ഞോട്ടെ, നിങ്ങളുടെ സന്തോഷം അവസാനിക്കുകയില്ല, നിങ്ങളുടെ സമാധാനം ഏ അവസാനിക്കുകയില്ല. ആരോ പറയുന്നു, ബ്രദറെ ഈ വചനമൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സമാധാനമാ, സന്തോഷമാ, പക്ഷെ തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എല്ലാം നഷ്ടപ്പെടുകയാണ്. പക്ഷെ കയറിയിരിക്കുന്ന രാജ്യത്തെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ കരമടിച്ച് സ്വീകരിച്ചോണം. നിങ്ങൾ കയറിയിരിക്കുന്ന രാജ്യത്തിൻ്റെ പ്രത്യേകത, ഈ രാജ്യത്തിൽ താൽക്കാലികങ്ങളില്ല, ആകസ്മികങ്ങളില്ല. ഓ, എത്ര പേര് കേൾക്കുന്നു? ഈ രാജ്യത്തിൽ താൽക്കാലികങ്ങളില്ല, ആകസ്മികങ്ങളില്ല. എന്തേലും ഈ രാജ്യത്തിൽ കയറിയപ്പം നിങ്ങൾക്ക് കിട്ടിയോ, അത് അവസാനത്തോളം നിലനിൽക്കുന്നതാണ്. ഇത് അനുഭവിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ സമാധാനം, നിങ്ങളുടെ സന്തോഷം, നിങ്ങൾക്ക് കിട്ടിയ ദൈവനീതി മോഷ്ടിക്കാനും അപഹരിക്കുവാനും ഇല്ലാതാക്കാനും ഒരു ശക്തിക്കും കഴിയുകയില്ല. ആകസ്മികങ്ങളില്ലാത്ത, അവിചാരിതങ്ങളില്ലാത്ത, നഷ്ടങ്ങളില്ലാത്ത ഒരു രാജ്യമാണ് ഈ രാജ്യം. കാരണം ഈ രാജ്യത്തിൻ്റെ രാജാവ് എന്നേക്കുമുള്ളവനാണെങ്കിൽ ഈ രാജാവിൽ നിന്ന് ലഭിക്കുന്നവയെല്ലാം എന്നേക്കും നിലനിൽക്കുന്നതാണ്. ഈ രാജ്യത്തിൻ്റെ രാജാവ് നിത്യനാണെങ്കിൽ ഈ രാജ്യത്തിൻ്റെ രാജാവ് തരുന്നതെല്ലാം നിത്യമാണ്. ഓ, ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ച് പറയാം, ഈ രാജ്യത്തിൻ്റെ രാജാവ് നിത്യനാണെങ്കിൽ ഈ രാജാവിൽ നിന്ന് ലഭിക്കുന്നതെല്ലാം നിത്യമാണ്. നിങ്ങൾ തീർന്നാലും തീരാത്ത സമാധാനം, നിങ്ങൾ തീർന്നാലും തീരാത്ത സന്തോഷം. ഓ ഹല്ലേലൂയ. മുഖങ്ങളിലേക്ക് വലിയ സന്തോഷം പകർന്നുകൊണ്ടിരിക്കുന്നു. അതാ മാലാഖ വിളിച്ചു പറഞ്ഞത്, സർവ്വജനത്തിനും ഉണ്ടാകാനിരിക്കുന്ന മഹാസന്തോഷം. ഈ ഈ രാജ്യത്തിന്റെ പരിധി അവസാനിക്കാത്തതാണെങ്കിൽ, രണ്ട് പദം പെട്ടെന്ന് കേൾക്കുക, മൂന്നാമത്തെ ആശയം കൂടെ നിങ്ങളുടെ ഉള്ളിലൊന്ന് ഇടാൻ ഞാൻ ശ്രമിക്കുകയാണ്. മാലാഖ പറഞ്ഞ വാക്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? സർവ്വജനത്തിനും ഉണ്ടാകാനിരിക്കുന്ന മഹാസന്തോഷമാണിതെന്ന്. അപ്പോൾ ഈ ഈ രാജ്യം അവസാനമില്ലാത്ത എന്ന് പറയുന്നതിൻ്റെ ആശയം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? സർവ്വജനത്തിലേക്ക് നീളുന്നതാണ് ഈ രാജ്യം. അതുകൊണ്ടല്ലേ സർവ്വജനത്തിനും മഹാസന്തോഷം ഉണ്ടാകുന്നത്. എല്ലാവരിലേക്കും ഈ രാജ്യം നീങ്ങുന്നില്ല എങ്കിൽ എല്ലാവർക്കും സർവ്വജനത്തിനും ഉണ്ടാകാനിരിക്കുന്ന മഹാസന്തോഷം എന്ന് പറയുമോ? ഇല്ലില്ലില്ലില്ല, ചിലർക്കെന്നേ പറയുള്ളൂ. പക്ഷെ അവിടെ വചനം പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും, സകല മനുഷ്യർക്കും, സകല മനുഷ്യർക്കും ഉണ്ടാകാനിരിക്കുന്ന മഹാസന്തോഷമെന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ മനസ്സിലായല്ലോ. ഇവിടുത്തെ അവിടുത്തെ രാജ്യം സർവ്വ മനുഷ്യരിലേക്കും എത്തുകയാണ്. അതുകൊണ്ടാണ് ആ സമാധാനം, ആ സന്തോഷം സകല മനുഷ്യരിലേക്കും വ്യാപിക്കുന്നത്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വചനത്തോട് പ്രതികരിക്കുമ്പോൾ ഓർത്തു, ഈ രാജ്യത്തിനകത്ത് കിട്ടിയ ഒരു സന്തോഷം നിങ്ങളുടെ ഉള്ളിലുണ്ടോ? എന്തെല്ലാം കേട്ടാലും, ആ എന്തെല്ലാം കണ്ടാലും, എന്തെല്ലാം കേൾപ്പിച്ചാലും, എന്തെല്ലാം കാണിച്ചാലും, ഓ തൻ്റെ ഇടത്തോടെ ആരോടൊക്കെ ഇത് പറയാൻ കർത്താവ് പറയുന്നു. ഇടവും വലവും മുമ്പും പുറകും പ്രതികൂലമായാലും, ഇന്ന് പ്രതികൂലത്തിൻ്റെ മുൾമുനയിൽ നിന്ന് അയ്യോ എൻ്റെ സ്ഥിതി ഇതാണെന്ന് നിങ്ങൾ പറഞ്ഞാലും, ഞാൻ ആവർത്തിച്ചുറപ്പിക്കട്ടെ, നിങ്ങൾ കയറിയിരിക്കുന്ന രാജ്യത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സന്തോഷത്തിനാകട്ടെ, സമാധാനത്തിനാകട്ടെ, നീതിക്കാകട്ടെ, ഓ അത് വ്യാപിക്കുന്നു, അത് വ്യാപിക്കുന്നു. വേണ്ടിയവർ വേണ്ടിയവർ ഈ ഇന്ന് യേശുവേ എന്ന് വിളിച്ച് സ്വീകരിക്കാൻ തുടങ്ങിക്കൂ. യേശുവേ എന്ന് വിളിച്ച് സ്വീകരിക്കാൻ അവസാനമില്ല.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം രണ്ടായിരത്തി പതിനേഴിലേക്ക് നിങ്ങൾ കാല് വെച്ച് നിൽക്കുമ്പോൾ, ഹല്ലേലൂയ, ഈ കഴിഞ്ഞ ആണ്ടിൽ ഏതെങ്കിലും ഒരു അഭിവൃദ്ധി, എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് അപഹരിക്കപ്പെട്ടും മോഷ്ടിക്കപ്പെട്ടിട്ടുമുണ്ടെങ്കിൽ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഉറച്ചു വിശ്വസിച്ചേറ്റെടുത്തോണം. ഈ വചനം നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഇല്ല, അപഹരിക്കപ്പെടുന്ന രാജ്യത്തിലല്ല നിങ്ങൾ കയറിയിരിക്കുന്നത്. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞു, മോഷണമില്ലാത്ത രാജ്യത്തിലാണ് നിങ്ങൾ കയറിയേക്കുന്നത്, അപഹരിക്കാനാവാത്ത രാജ്യത്തിലാണ് നിങ്ങൾ കയറിയേക്കുന്നത്. നഷ്ടമില്ല ഈ രാജ്യത്തിൽ, കോട്ടമില്ല ഈ രാജ്യത്തിൽ. കാരണം ഭരണം വേറെ ആരുമല്ല, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ കൃപ ഇറങ്ങുന്നതിനകത്ത്, കൃപ ഇറങ്ങുന്നതിനകത്ത് ഓ അവസാനമില്ലാത്ത സന്തോഷത്തിലേക്ക് എത്ര പേര് കയറും? അവസാനമില്ലാത്ത സമാധാനത്തിലേക്ക് എത്ര പേര് കയറും? അവസാനമില്ലാത്ത ദൈവനീതിയിലേക്ക് എത്ര പേര് കയറും? ഓ ഹല്ലേലൂയ. ബ്രദറെ, ഇന്ന് ഞാൻ കൊണ്ടുപോകുന്ന സന്തോഷം, എൻ്റെ വീട്ടിലിരുന്ന് ഞാൻ സ്വീകരിക്കുന്ന സന്തോഷം, ഓ നെവർ എൻഡിങ് ജോയ്, അവസാനമില്ലാത്ത സന്തോഷം എടുത്തോ ദൈവമക്കളെ, സ്വീകരിച്ചോ യേശുവിന്റെ നാമത്തിൽ. ഓ ആ ആ പദം പിന്നെയും പിന്നെയും പറയാൻ കർത്താവ് എന്നോട് പറയുന്നു, അവൻ്റെ രാജ്യത്തിന് അവസാനമില്ല എന്ന് പറഞ്ഞാൽ ഒരിടത്തും അതിന് പരിധിയില്ല. ഒരു സാമ്രാജ്യത്തിനും അതിനെ പിടിച്ചു നിർത്താൻ പറ്റുകയില്ല. സാമ്രാജ്യങ്ങളെ വിച്ഛേദിച്ചത് പോയിക്കൊണ്ടേയിരിക്കും. അവൻ്റെ രാജ്യത്തിന് പരിധിയില്ല, അളവില്ല, അളവുകോലില്ല, അതിർത്തിയില്ല, മതിലില്ല. ഓ ഹല്ലേലൂയ, മതിൽ കെട്ടാൻ കഴിയുകയില്ല, അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇനി രണ്ടാമത് ഞാൻ വ്യക്തമായി പറയട്ടെ, അവിടുത്തെ രാജ്യത്തിന് അവസാനമില്ലെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൽ നിങ്ങൾക്ക് കിട്ടിയ ഒന്നിനും അവസാനമില്ല. ഈ രാജ്യത്തിൽ നിങ്ങൾക്ക് വല്ലതും കിട്ടിയിട്ടുണ്ടോ? അവസാനമില്ല. ഓ ഹല്ലേലൂയ. ഞാനിത് പറയുമ്പോൾ ആരോടോ വ്യക്തിപരമായിട്ട് സംസാരിക്കുവാനായിട്ട് കർത്താവിനോട് പറയുന്നു. ബ്രദറെ, അവരെല്ലാവരും കൂടെ എൻ്റെ അഭിവൃദ്ധി തടയാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്ന ഒരു പ്രത്യേക ഘട്ടത്തിലാണ് ഞാനിത് കേൾക്കുന്നത്. ഞാനിന്ന് ആവർത്തിച്ച് പറയാം, ദൈവരാജ്യത്തിലുള്ള നിങ്ങൾക്ക് ദൈവം തുറന്നു തന്ന ഒന്നും അവസാനിപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയുക. ഓ പ്രിയരെ, ഇന്ന് ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പം എൻ്റെ ഉള്ളിലെ ഏറ്റവും വലിയ ആഗ്രഹം, ഈ വചനം കേൾക്കുന്ന മുഴുവൻ പേരും അറിയണം, നിങ്ങൾ കയറിയിരിക്കുന്ന ദൈവരാജ്യത്തിൽ ശാശ്വതമായി നിങ്ങൾക്കൊന്നും ലഭിച്ചിട്ടില്ല. നിങ്ങൾ കയറിയിരിക്കുന്ന ദൈവരാജ്യത്തിൽ നിങ്ങൾക്ക് ലഭിക്ക ലഭിച്ചിരിക്കുന്നതെല്ലാം അവസാനമില്ലാത്തതാണ്. ഒന്ന് ചേർന്നൊന്ന് പറഞ്ഞത്, അവസാനമില്ലാത്തതാണ്. ഹല്ലേലൂയ. ടെമ്പററി ആയിട്ട് നിങ്ങൾക്കൊന്നും ലഭിച്ചിട്ടില്ല. ഒരാഴ്ചത്തേക്ക് സമാധാനം കിട്ടി, അടുത്ത ആഴ്ചയായപ്പോൾ തന്നെ അത് പോയി, പിന്നെ അടുത്ത ആഴ്ച സമാധാനം കിട്ടി, അടുത്തതിൻ്റെ അടുത്ത ആഴ്ചത്തേക്ക് അത് പോയി. രണ്ടായിരത്തി പതിനാറ് ഭയങ്കര സന്തോഷമായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജനുവരി മാസത്തിൽ എല്ലാം പോയി. പിന്നെ ഫെബ്രുവരി വന്നു, ഫെബ്രുവരി പോയി, മാർച്ച് വന്നു. ഇങ്ങനത്തെ ഒരു ഗതികെട്ട സമാധാനവും സന്തോഷവും അല്ല നിങ്ങൾക്ക് ദൈവരാജ്യത്തെ കിട്ടിയിരിക്കുന്നത്. നിലനിൽക്കുന്നതാണ്, അവസാനമില്ലാത്തതാണ്. ഒന്ന് ചേർന്ന് പറഞ്ഞു, ഇപ്പോൾ തന്നെ ഒന്ന് ചേർന്ന് ഏറ്റെടുത്ത്, എൻ്റെ സമ്പത്തിന് അവസാനമുണ്ടാവുകയില്ല, എൻ്റെ ആരോഗ്യത്തിന് അവസാനമുണ്ടാകുകയില്ല, എൻ്റെ അഭിഷേകത്തിന് അവസാനമുണ്ടാകുകയില്ല, എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയ്ക്ക് ഓരോരുത്തരും പറഞ്ഞൊന്ന് സ്വീകരിച്ച് എൻ്റെ തലമുറയുടെ നന്മയ്ക്ക്, എൻ്റെ വീട്ടിലെ ഐശ്വര്യത്തിന്. ആ വേണമെങ്കിൽ വേണമെങ്കിൽ വേഗം പറഞ്ഞ് സ്വീകരിക്കുക. വേം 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 പറഞ്ഞ് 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 സ്വീകരിക്കുക. ഹാലലൂയ. വേം വേം പറഞ്ഞ് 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 സ്വീകരിക്കുക. ഹാലലൂയ. എൻ്റെ മേൽ ദൈവം പകർന്നിരിക്കുന്ന ആരോഗ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. ഉറക്കെ പറഞ്ഞു, ഉറക്കെ പറഞ്ഞു. എൻ്റെ മേൽ ദൈവം പകർന്നിരിക്കുന്ന
വന്നിരിക്കുന്ന എന്റെ ആരോഗ്യത്തിന് അവസാനമില്ല.
അവസാനമുണ്ടാവുകയില്ല. മടിക്കാണ്ട് ഉറക്കെ പറ. എൻ്റെ സമ്പത്തിന് അവസാനമുണ്ടാവുകയില്ല.
എൻ്റെ സമ്പത്തിന് അവസാനമുണ്ടാവുകയില്ല.
ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്ന രക്ഷയ്ക്ക് അവസാനമുണ്ടാവുകയില്ല. മഹാസന്തോഷത്തിന് അവസാനമുണ്ടാവുകയില്ല. ആരാ പറയുന്നത്? ആരാ പറയുന്നത്? തൻ്റെ ഇടത്തോടെ പറ. ഓരോന്നിനെ നോക്കി പറ. ഞങ്ങളുടെ ബന്ധങ്ങൾക്ക് അവസാനമുണ്ടാവുകയില്ല. ഹാലലൂയ. ഒന്ന് ചേർന്ന് പറഞ്ഞു, ഞങ്ങളുടെ ബന്ധങ്ങൾക്ക് അവസാനമുണ്ടാവുകയില്ല.
ഞങ്ങളുടെ ബന്ധങ്ങൾക്ക് അവസാനമുണ്ടാകുകയില്ല.
അടുത്ത പദം പറയുമ്പോൾ വേണ്ടിയവർ സ്വീകരിച്ചു. വരുമാനങ്ങൾക്ക് അവസാനമുണ്ടാവുകയില്ല.
ആമേൻ.
വരുമാനങ്ങൾക്ക് അവസാനമുണ്ടാവുകയില്ല.
ആമേൻ.
നന്മകൾക്ക് അവസാനമുണ്ടാവുകയില്ല.
അവ
മാന്യതകൾക്ക്, ഓരോന്ന് കരമടിച്ച് സ്വീകരിച്ച മക്കളെ, മാന്യതകൾക്ക്
അവസാനമുണ്ടായിരിക്കയില്ല.
ഓ കാരണം ഈ രാജ്യത്തിന് അവസാനമില്ലെങ്കിൽ ഈ രാജ്യത്തിലുള്ളതിന് അവസാനം ഉണ്ടാവുമോ?
ഈ രാജ്യ ഇത് വർധനവിന്റെ രാജ്യമാ,
ഈ രാജ്യത്തിന് അവസാനമില്ലെങ്കിൽ ഈ രാജ്യത്തിലുള്ളതിന് അവസാനം ഉണ്ടാവുമോ?
ഒരിക്കലും ഉണ്ടാകുന്നില്ല.
ഈ രാജ്യം അവസാനമുള്ളതായിരുന്നെങ്കിൽ ഈ രാജ്യത്തിലുള്ളതിന് അവസാനം ഉണ്ടായേനെ. കാരണം രാജ്യം തീരുമ്പോൾ എല്ലാം തീരും. ഇത് രാജ്യം തീരാത്തതാകയാൽ നിങ്ങൾക്ക് കിട്ടിയതൊന്നും തീരാത്തതാണ്, ഒന്നും തീരാത്തതാണ്. ഹല്ലേലൂയ. അവസാനിക്കാത്തതാ ലഭിച്ചിരിക്കുന്നേ. ഒന്ന് പറഞ്ഞു, എൻ്റെ സന്തോഷം അവസാനിക്കാത്തതാ, എൻ്റെ രക്ഷ. ഓ, ഓരോ മക്കളും നിങ്ങളുടെ വ്യക്തിപരമായ വിഷയത്തെ നോക്കി പറഞ്ഞേ, തൻ്റെ ഇടത്തോടെ എഴുന്നേറ്റ് നിന്ന് അഭിമാനത്തോടെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറഞ്ഞേ, നിങ്ങളുടെ വായിൽ നിന്നൊന്ന് കേൾക്കട്ടെ. എൻ്റെ കൃഷി സമ്പത്ത് അവസാനമില്ലാത്തതാ, മൃഗസമ്പത്ത് അവസാനമില്ലാത്തതാ, ഞങ്ങളുടെ മക്കളുടെ നന്മ, ഞങ്ങളുടെ മക്കളുടെ നന്മ അവസാനമില്ലാത്തതാ.
അവസാനമില്ല, ആ അവസാനമില്ലാത്തതാണ്.
ഉറക്കെ പറ, ഞങ്ങളുടെ മക്കളുടെ നന്മ. പറഞ്ഞ് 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 സ്വീകരിച്ചേ, പറഞ്ഞ് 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 സ്വീകരിച്ചേ, പറഞ്ഞ് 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 സ്വീകരിച്ചേ. ഓരോ മക്കളും പറഞ്ഞ് പറഞ്ഞ് സ്വീകരിച്ചേ. എൻ്റെ മകൻ്റെ നന്മ അവസാനമില്ലാത്തതാ, എൻ്റെ വീടിൻ്റെ ഉയർച്ച അവസാനമില്ലാത്തതാ, ഹല്ലേലൂയ, എൻ്റെ സന്തോഷം അവസാനമില്ലാത്തതാ, എൻ്റെ രക്ഷ അവസാനമില്ലാത്തതാ, എൻ്റെ നീതീകരണം അവസാനമില്ലാത്തതാ, എൻ്റെ മാന്യത അവസാനമില്ലാത്തതാ, എനിക്ക് ദൈവം തന്ന സ്ഥാനങ്ങൾ അവസാനമില്ലാത്തതാ, എൻ്റെ സൗന്ദര്യം അവസാനമില്ലാത്തതാ.
എന്റെ മാന്യത അവസാനമില്ലാത്ത, അവസാനമില്ലാത്തതാ. എന്റെ സൗന്ദര്യം അവസാനമില്ലാത്തതാ.
ഓ, ഓരോന്നും സ്വീകരിച്ചോ.
ആമേൻ. ഹല്ലേലൂയ.
എന്റെ ആരോഗ്യം
ഇന്നത് ഇന്നത് പറയുമ്പോൾ തന്നെ ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഇന്നത് പറയുമ്പോൾ തന്നെ അവസാനത്തിൽ വന്ന് നിൽക്കുന്ന പലതും, അവസാനത്തിൽ വന്ന് നിൽക്കുന്നത് തീർന്നു എന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇട്ടെടുത്ത്, ഹല്ലേലൂയ, തീർന്നു എന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇട്ടെടുത്ത്, ഇത് അവിടെ തന്നെ നിങ്ങളിത് തിരിച്ചറിയുമ്പം പൊട്ടിമുളയ്ക്കുന്ന ഒരു പുതിയ മുള.
ആമേൻ. ഹല്ലേലൂയ.
ഓ, എടുത്തോ, സ്വീകരിച്ചോ.
യേശുവേ.
അത് തീർന്നു ബ്രദറെ എന്ന് പറഞ്ഞിടത്ത് ഞാൻ പറയാം, ദൈവരാജ്യത്തിലാണോ തീരുകേല.
Amen.
തുടരും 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 തുടർന്നുകൊണ്ടേയിരിക്കും.
Hallelujah. Hallelujah.
ആ ഓ ജീസസ്, എനിക്ക് കാണാൻ കഴിയുന്നു ഓരോ കുടുംബങ്ങളിലേക്കും ഇന്ന് ഈ അഭിഷേകം ഇറങ്ങിക്കൊണ്ടിരിക്കുക. Hallelujah, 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 hallelujah. ദൈവം തുടങ്ങിയതൊന്നും തീർക്കാൻ ഒരു ശക്തിക്കും പറ്റില്ല. ഒന്ന് ആവർത്തിച്ച് പറഞ്ഞു, ദൈവം തുടങ്ങിയതൊന്നും തീർക്കാൻ ഒരു
ദൈവം തുടങ്ങിയതൊന്നും തീർക്കാൻ
ദൈവം
ശക്തിക്കും പറ്റില്ല.
ഒരു ശക്തിക്കും പറ്റുകയില്ല.
ആരംഭിച്ചതൊന്നും
ആരംഭം മാത്രമല്ല, അവിടുന്ന് അന്ത്യത്തോളം എത്തിപ്പാൻ വിശ്വസ്തനാണ്.
ആമേൻ. ആമേൻ.
ഒന്ന് ചേർന്ന് പറഞ്ഞു, അന്ത്യത്തോളം എത്തിപ്പാൻ
ഹല്ലേലൂയ. അന്ത്യത്തോളം നിർത്തിപ്പാൻ
അന്ത്യത്തോളം എത്തിക്കുവാൻ
വിശ്വസ്തനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിശ്വസ്തനാണ്.
ഇങ്ങനൊരു വാക്ക് പറയാൻ കർത്താവ് എന്നോട് പറയുന്നു, പ്രതീക്ഷയില്ല എന്ന് നിങ്ങൾ പറഞ്ഞ് അടച്ചു വെച്ചതിനെ വർഷാവസാനം തുറന്നു നോക്കാൻ മടിക്കരുത്.
ആമേൻ.
ഇതാരോട് വ്യക്തിപരമായിട്ട് ഞാൻ പറയുക, ഒരു പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ അടച്ചു വെച്ചതിനെ ഈ ആണ്ടിന്റെ ആരംഭത്തിൽ തുറന്നു നോക്കാൻ മറക്കരുത്. അത് പൊട്ടിക്കിളിർത്തിട്ടുണ്ട്, പൊട്ടിക്കിളിർക്കാതിരിക്കത്തില്ല.
ആമേൻ. ആമേൻ.
ഈ രാജ്യത്തിൽ കെട്ടുപോക്കില്ല, ഈ രാജ്യത്തിൽ ആളിക്കത്തലേ ഉള്ളൂ.
ആമേൻ.
ഈ രാജ്യത്തിൽ നഷ്ടമില്ല, ഈ രാജ്യത്തിൽ ലാഭങ്ങളെ ഉള്ളൂ. ഈ രാജ്യത്തിൽ മാന്യതോ കരമടിച്ച് യേശുവേന്ന് വിളിച്ചോണ്ട്, യേശുവേന്ന് വിളിച്ചോണ്ട്
ആമേൻ. ഹല്ലേലൂയ.
യേശുവേ,
യേശുവേ.
എടുത്തോ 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 എടുത്തോ. ഈ കൃപയിലേക്ക് ഇറങ്ങിക്കോ,
യേശുവേ ആരാധന.
ഈ കൃപയിലേക്ക് ഇറങ്ങിക്കോ.
ഓ
വീടുകളിലേക്ക് അത് പ്രവേശിക്കുന്നു. കണ്ടേ, ആ സഹോദരനോടത് പറയാൻ കർത്താവ് പറയുന്നു, ബ്രദറെ ഓടി എഴുന്നേറ്റ് വാ, ഓടി എഴുന്നേറ്റ് വാ. ഓ, ഇത് നിങ്ങൾക്കുള്ള ദൈവ ശബ്ദമാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. ഓ എൻ്റെ ദൈവമേ, ആ മനുഷ്യനോട് ഇത് പറയാൻ കർത്താവ് പറയുന്നു. ഓ ബ്രദറെ ഓടിക്കയറി വാ. ഓ, അദ്ദേഹത്തെ വിളിച്ചത് പറയാൻ വേണ്ടി കർത്താവ് പറയുന്നു. ഇന്ന് ഈ വചനം ഈ വച ഓ ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ കർത്താവ് എന്നോട് പറയാൻ ഉറപ്പ് തരുന്നു, ദൈവരാജ്യത്തിൽ നീ കയറിയ ദൈവരാജ്യത്തിൽ മകനെ, നിനക്ക് ദൈവം തുറന്നു തന്ന ഒന്നിനെയും ഇല്ലാതാക്കാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. അത് ബന്ധുക്കൾ എന്ന് പേരുള്ളവർ ശ്രമിച്ചാലും നടക്കുകയില്ല, പണ്ട് സ്നേഹിതനായവൻ ശ്രമിച്ചാലും നടക്കുകയില്ല, ഒരു ശക്തിക്ക് ഒന്നും ചെയ്യാൻ കഴിയേല. പ്രതീക്ഷ ഒരു ശക്തിക്ക് ഒരു ദോഷവും ചെയ്യാൻ പറ്റുകയില്ല. പ്രതീക്ഷ പ്രതീക്ഷയാണോ? ഏ ഓ my God.
പ്രതീക്ഷ.
ഓ, ഞാനിങ്ങനെ പറഞ്ഞു വരുമായിരുന്നു, അന്നേരം അവസാനം എൻ്റെ നാവിലോട്ട് ഇങ്ങനെ വന്നു, ഒരു ശക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല പ്രതീക്ഷ. ഇന്ന് ഉറപ്പിച്ചോ, ഇന്ന് ഉറപ്പിച്ചോ. യേശു ഇന്ന്. ഓ സഹോദരൻ എവിടുന്നാ വരുന്നത്?
പേരൂർ, കോട്ടയത്ത് പേരൂർ.
പേരൂരെന്നാ വരുന്നത്. ഓ, എന്നാ കൃപ ഈ വീട്ടിലേക്ക് ഇറങ്ങുക.
ഓ ജീസസ്, ഞാൻ ഈ പറഞ്ഞ സിറ്റുവേഷനിലാണ് നിങ്ങളുള്ളത് അല്ലേ? ഏ
അതെ അതെ അതെ.
അക്ഷരാർത്ഥത്തിൽ ഞാൻ ഈ പറഞ്ഞതായി മകൻ്റെ സിറ്റുവേഷൻ. കിട്ടിയത് പലതും കയ്യിൽ നിന്ന് ഊർന്നു പോയി മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്. പലരൊരുമിച്ച് കൈകോർത്തു നിന്റെ പരാജയത്തിനു വേണ്ടി. ബന്ധുക്കളെന്ന നീ അവരെ പേർ വിളിച്ചു, പക്ഷെ നിനക്ക് മനസ്സിലായി അവർ ബന്ധുക്കളല്ല, ശത്രുക്കളായിരുന്നു.
അതെ അതെ.
പക്ഷെ ഇന്ന് കർത്താവ് പറയുകയാണ്, ഈ രാജ്യത്തിനകത്ത് കിട്ടിയ യാ ഓ ഈ രാജ് ആ ആ ആ ഓ കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഈ രാജ്യത്തിനകത്ത് നിനക്ക് കിട്ടിയ യാതൊന്നിനും അവസാനമില്ല, അവസാനമില്ല. ഒന്ന് ഒന്ന് ആ പദം ഒന്ന് പറഞ്ഞ് സ്വീകരിച്ചു. അവസാനമില്ല, അവസാനമില്ല, അവസാനമില്ല. ഓ ഇന്ന് ഈ മകന് വേണ്ടി ഒന്ന് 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 സ്തോത്രം ഒന്ന് ഒന്ന് പിടിച്ചോണേ, ഒന്ന് പിടി. ഈ മകന് വേണ്ടി ഒന്ന് എല്ലാവരും ഒന്ന് സ്തോത്രം ചെയ്തോ. കർത്താവേ, ഞാൻ ഇങ്ങനെ ഈ മകന് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നലകളിൽ അവസാനിക്കപ്പെട്ടത് മുഴുവൻ ഇന്ന് അവസാനമില്ലാത്ത രാജ്യത്തിന് വഴിമാറട്ടെ. ഇന്ന് അവസാനമില്ലാത്ത രാജ്യത്തിന്, ഓ അവസാനമില്ലാത്ത രാജ്യത്തിന് വഴിമാറട്ടെ. ഇന്ന് ഓ അസ്തമയം ഉദയത്തിന് വഴിമാറുന്നു ബ്രദറെ, അസ്തമയം ഉദയത്തിന് വഴിമാറുന്നു ബ്രദറെ, ഇരുട്ട് വെളിച്ചത്തിന് വഴിമാറുന്നു ബ്രദറെ. അയ്യോ, ശോകവും ശാപവും ആനന്ദത്തിനും ആഹ്ലാദത്തിനും ഓ വഴിമാറുന്നു. ഒന്ന് കൈവച്ചൊന്ന് സ്തോത്രം ചെയ്തേ നിൽക്കുക. ഓ ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. ഈ വലിയ കൃപ ഇന്നിവിടെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. പലരോടും വ്യക്തിപരമായി എടുത്തു പറയാൻ എൻ്റെ ഉള്ളിൽ പ്രേരണയുണ്ട്. ഈ രാജ്യത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന യാതൊന്നിനും അവസാനമില്ല. എത്ര പേരാ അത് സ്വീകരിക്കുന്നത്? എനിക്ക് കിട്ടുന്ന സമാധാനത്തിന്, എൻ്റെ പഠനത്തിൽ എനിക്ക് കിട്ടാൻ പോകുന്ന ഉയർച്ചയ്ക്ക് അവസാനമില്ല. നിങ്ങളുടെ ജോലിക്ക് അവസാനമില്ല. പ്രതീക്ഷ പേരിപ്പോഴാ കർത്താവ് പറഞ്ഞു. നമ്മൾ തമ്മിൽ വല്ല പരിചയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ ആദ്യമായിട്ടാണോ സംസാരിക്കുന്നത്?
അതെ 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 അതെ.
ഓ വിമാനം കയറി വന്ന് ഇവിടെ വന്ന് നിന്നപ്പം ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ അവസാനം കർത്താവ് പറഞ്ഞു പ്രതീക്ഷ. ഞാൻ ഞെട്ടിപ്പോയി. വായിലൂടെ അത് വന്നതാ, ഞാൻ പിടിച്ചു നിർത്താതെ അങ്ങ് വിട്ടതാ. ശരി, പ്രതീക്ഷ ഇന്ന് അടുത്തറിഞ്ഞു. പ്രതീക്ഷനെ കർത്താവ് കണ്ടതാ കേട്ടോ.
അതെ അതെ അതെ.
ഓ പേര് ചൊല്ലി എന്ന് പ്രതീക്ഷനെ വിളിച്ചിരിക്കുക. ഈ മകൻ്റെ ചരിത്രം ഇന്ന് മാറുകയാണ്. ഞാൻ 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 ഈ വായിച്ചതാണ് അക്ഷരാർത്ഥത്തിൻ്റെ ജീവിതം. ബന്ധുക്കളെന്ന് പറഞ്ഞവരെ തന്നെ കുഴിവെട്ടിയല്ലേ.
അതെ അതെ അതെ.
പക്ഷെ ഇന്ന് കർത്താവ് ഉറപ്പ് തരിക, യേശു അവിടുത്തെ രാജ്യത്തിൽ പ്രവേശിച്ച നിനക്ക് വേണ്ടി ആരംഭിച്ച ഒന്നിനും അവസാനമില്ല, അവസാനമില്ല. ഞാൻ ഇത് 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 പറയുമ്പോൾ തന്നെ ബ്രദറെ, എന്നോട് കർത്താവ് പറയുന്നു, വെട്ടിയിട്ടിടത്തുനിന്ന് പൊട്ടിക്കിളിർക്കുന്ന മുള പോലെ, വെട്ടിയിട്ടിടത്തുനിന്ന് പൊട്ടിക്കിളിർക്കുന്ന മുള പോലെ ഓ ഓ ഹല്ലേലൂയ. നീ അഭിവൃദ്ധിപ്പെടും, നീ അഭിവൃദ്ധിപ്പെടും, അഭിവൃദ്ധിപ്പെടും. ഞാൻ ഈ വാക്ക് പറയുമ്പോൾ സഹോദര കർത്താവ് ഉറപ്പ് തരുന്നു, ഇന്നേക്ക് ഏഴ് ദിവസത്തിനകത്ത് തന്നെ ഈ വചനം ഇവിടെ ഈ മകൻ്റെ മേലെ ഇറങ്ങിയിരിക്കും. അടുത്ത ഞായറാഴ്ച നമ്മൾ ഇതേ ഹാളിൽ ഒരുമിച്ച് കാണുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാൻ അവസരം ഉണ്ടാകും. അത്തരത്തിലൊരു അത്ഭുതം കർത്താവ് ചെയ്തു കഴിഞ്ഞു. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത് ഓ ഹല്ലേലൂയ. യേശുവേ സ്തുതി എന്നൊന്ന് പറഞ്ഞേ, യേശുവേ സ്തുതി എന്നൊന്ന് പറഞ്ഞേ, യേശുവേ ആരാധന എന്നൊന്ന് പറഞ്ഞേ. ഈ കൃപയൊന്ന് അനുഭവിക്കാൻ തുടങ്ങിക്കേ. ഓ ഇന്ന് ഈ മകന്റെ മേൽ മാത്രമല്ല, പലരോടും ഇതെടുത്തു പറയാൻ യേശു പറയുന്നു, പലരോടും ഇതെടുത്തു പറയാൻ യേശു പറയുന്നു, പലരോടും ഇതെടുത്തു പറയാൻ യേശു പറയുന്നു. അവസാനമില്ലാത്ത രാജ്യത്തിലേക്കാണ് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നത്. ഒന്നുറപ്പിച്ച് പറഞ്ഞു, ദൈവരാജ്യത്തിൽ അവസാനങ്ങളില്ല. ഒന്ന് ചേർന്ന് പറഞ്ഞു, ദൈവരാജ്യത്തിൽ അവസാനങ്ങളില്ല.
ദൈവരാജ്യത്തിൽ അവസാനമില്ല,
അവസാനമില്ല എന്നല്ല, അവസാനങ്ങളില്ല.
അവസാനങ്ങളില്ല.
പിതാവേ, ഇതെൻ്റെ പ്രാർത്ഥന ഇങ്ങനെയാകുന്നു. അവസാനമില്ലാത്ത രാജ്യത്തിൽ വിശ്വസിച്ച് കയറിയിരിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നു. ജനലക്ഷങ്ങൾ ഈ വചനം കേൾക്കാനിരിക്കുന്നു. ഞാൻ എല്ലാവർക്കും വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. എനിക്കറിയാം, ഞങ്ങൾക്ക് പിറന്നിരിക്കുന്ന ശിശു രാജാവായിട്ട് പിറന്നവനാ. ആധിപത്യം അവൻ്റെ തോളിലുണ്ട്. അവിടുന്ന് സമാധാനത്തിൻ്റെ പ്രഭുവാണ്. അവിടുത്തെ രാജ്യത്തിൽ രാജ്യത്തിന് പരിധിയില്ല. അവിടുത്തെ രാജ്യത്തിൽ ലഭിക്കുന്ന ഒന്നിനും പരിധിയില്ല. അത് ഓരോ കുടുംബങ്ങളിലേക്കും ഈ സമയത്ത് ഇറങ്ങട്ടെ. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അസാധാരണമായ പ്രവർത്തികൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വീടുകളിലുണ്ടാവട്ടെ, അത്ഭുതങ്ങളുണ്ടാവട്ടെ. ഇന്ന് ഞങ്ങളോടൊപ്പം ഈ ഞായറാഴ്ചകളിൽ മീറ്റിങ്ങുകൾ സംബന്ധിക്കുന്നവർ വെക്കേഷനും മറ്റുമൊക്കെ ആയിട്ട് യാത്രകളായിരിക്കുന്ന കുടുംബങ്ങൾ, നൂറുകണക്കിന് കുടുംബങ്ങൾ, ഞങ്ങൾ അവർക്ക് വേണ്ടി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേക പ്രൊട്ടക്ഷൻ അവരുടെ മേലിൽ ഞാൻ കൽപ്പിക്കുന്നു. ഓൺലൈനായിട്ട് ഈ സമയത്ത് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശേഷമാകുന്ന കൃപ ഓരോ മക്കളുടെ മേലും വ്യാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്ന അനുഗ്രഹം കൊണ്ട് കുടുംബങ്ങൾ നിറയട്ടെ. അവരുടെ ജീവിതത്തിൽ അവസാനിക്കാത്ത അളവ് ആരംഭിക്കട്ടെ. നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.